നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7 ഒരു തരത്തിൽ ലൈവ് അപ്ഡേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇന്ന് രാവിലെ ഞാൻ ലൈവ് വെച്ച് നോക്കിയപ്പോൾ ഒരു കാര്യം കണ്ടു. അതിൻ്റെ ചില സംശയങ്ങളുണ്ട്. കാരണം ഇന്നലെ രാത്രിയത്തെ ലൈവ് അവസാനിച്ചതും ഞാൻ എൻ്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, നിങ്ങളെൻ്റെ പഴയ വീഡിയോ എന്തായാലും പോയി കാണണം കേട്ടോ. കാരണം വെച്ചാൽ അതിൽ വിത്ത് വോയിസാണ് ഇന്നലെ രാത്രി Shanavas ഇനെ പുറകിൽ നിന്നും തലങ്ങും വിലങ്ങും വെട്ടിയിട്ടുള്ള ആദിലിനെയും നൂറേനെയും anumol സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ വോയിസ് ക്ലിപ്പ് എന്താണ് ലൈവിൽ നടന്നിട്ടുള്ളത് ഇന്നലെ രാത്രി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് ഇന്നലെ രാത്രി shanavas എന്ന് പറഞ്ഞിട്ടുള്ള Biggboss Malayalam Season 7 contestant Shanavas ഇനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു തലത്തിലും സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, നെഞ്ച് പൊട്ടിയിട്ടുണ്ടായിരിക്കും. അതിലേറെ കൂടുതൽ ആദിലും നൂറേനെയും അത്രയധികം ദേഷ്യം വന്നിട്ടുണ്ടാവും. ഒരു തരത്തിൽ ശരിയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസം കളിക്കുക അല്ലെങ്കിൽ ആങ്ങള പെങ്ങൾ ബന്ധം ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു ഷോ അല്ല. പക്ഷേ ഇതൊക്കെ ഒരു ഗെയിം ഷോ ആണ്. ഇതെല്ലാം ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ വീഡിയോയിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് അവിടെ ചെന്നിട്ട് ആങ്ങള പെങ്ങൾ കളിക്കുക, ഇത് ഒരു നല്ല പരിപാടിയല്ല. അതിനിപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും, ഇപ്പോൾ വോട്ടിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായ പ്രകാരം ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനാണ് അവിടെ പോയിട്ടുള്ളത്. അത് കളിക്കാൻ നോക്കുക. ഓക്കെ, ഈ ഒരു കാര്യത്തിൽ എക്സ്റ്റൻഷനായിട്ട് ഇന്ന് രാവിലെ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ലൈവ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ഈ വീക്കിൽ ഞാൻ ഉറ്റുനോക്കുന്നത്, ഞാൻ സീരിയസ്ലി ഞാൻ നോക്കിക്കാണുന്ന ഈ വീക്ക് Shanavas ഇൻ്റെ ഷിഫ്റ്റാണ്. Shanavas ഇന് ഈ വീക്കിൽ എന്ത് ചെയ്യും? കാരണം ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് shanavas. എനിക്ക് ആ കാര്യം കൊണ്ട് തന്നെ ഞാൻ Shanavas ഇൻ്റെ കേസിൽ ആദ്യം തന്നെ പറയുന്നു, മറ്റുള്ളവർ ഗ്രൂപ്പ് പൊളിക്കാൻ നടക്കുക, ഗ്രൂപ്പിസം പാടില്ല എന്ന് വളരെ ശക്തമായിട്ട് പറഞ്ഞ ആളാണ് ഏറ്റവും കൂടുതൽ. നിങ്ങൾ തുടക്കം തൊട്ടേ ലൈവൊക്കെ ഈ സീസൺ ലൈവ് കാണുന്നവർക്കറിയാം, shanavas അക്ബറിൻ്റെ കേസിലും ആരുടെ കേസാണെന്നുണ്ടെങ്കിലും വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഗ്രൂപ്പിസം. ഗ്രൂപ്പിസം എത്രയോ പ്രാവശ്യം ഞാൻ ഇപ്പം ഇങ്ങനെ പറയുന്ന സമയത്തും എൻ്റെ മനസ്സിൽ ഇങ്ങനെ എൻ്റെ ഡയലോഗുകൾ ഇങ്ങനെ ഓർമ്മ വരിക. ഇത്രയും പറഞ്ഞൊരു വ്യക്തി ബിഗ് ബോസ് സീസൺ 7 കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗ്രൂപ്പിസം. അതിപ്പോൾ ഇനി ആങ്ങളെ സുഹൃത്തുക്കൾ തമ്മിൽ മാത്രമേ ഗ്രൂപ്പിസം ഉള്ളൂ എന്ന് പറയാൻ പറ്റൂ? ആങ്ങളെയും പെങ്ങളും തമ്മിലുണ്ടാവില്ലേ അല്ലേ? അപ്പോൾ ഈ സീസൺ കണ്ടതിൽ വെച്ചിട്ട് <clears throat> ഈ സീസൺ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഗ്രൂപ്പിസത്തിൻ്റെ തകർച്ചയെന്ന് ഇന്നലെ രാത്രി കണ്ടിട്ടുള്ളത്. തകരുമോ എന്നുള്ളത് അറിയില്ല. കാരണം വെച്ചാൽ കോംബോ വേറെ, ഗ്രൂപ്പിസം വേറെ. എനിക്ക് ഈ മറ്റേ Aneesh ഇന് ആദിലെ നൂറയുടെയും Shanavas ഇൻ്റെയും ഒരു കോംബോ ആയിട്ട് തോന്നിയിട്ടില്ല, ഒരു ഗ്രൂപ്പായിട്ട്, ഗ്രൂപ്പ് വർക്ക് ആൻഡ് ടീം വർക്കായിട്ട് അത് മ്യൂച്വലി ബെനിഫിറ്റ് നേടാനുള്ള, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബെനിഫിറ്റ് കിട്ടാനുള്ള ഒരു ഗ്രൂപ്പായിട്ട് തോന്നിയിട്ടുള്ളൂ. Shanavas ഇന് എനിക്ക് തോന്നുന്നു ഇവരുടെ കമ്മ്യൂണിറ്റിയുടെ വോട്ടാണ് മുഖ്യം. എവിടേക്കോ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരോട് സ്നേഹം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമായിരിക്കും <clears throat> നെവിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത്, അതായത് shanavas പറഞ്ഞില്ലേ നെവിനെ പറ്റില്ല, നെവിൻ്റെ ഇൻറ്റൻഷൻസും ടച്ചൊക്കെ വേറെ രീതിയിലാണ് എന്നുള്ളത് Shanavas പറഞ്ഞ് അത് ആദിലിനോടൊക്കെ പറഞ്ഞ സമയത്ത് ആദില ഈ Shanavas ഇത്രയും സിൻസിയറായിട്ട് അത്രയും സീരിയസ് ആയിട്ട് വേറെ ആരോടും പറയാത്തൊരു കാര്യം ആദിലിനോട് ഷെയർ ചെയ്തപ്പോൾ ഒരു ചെറിയൊരു വഴക്കുണ്ടായ സമയത്തിൽ ആ ഹീറ്റ് ഓഫ് the മൊമെൻറ്റിൽ ഷാനവാസിനെ പിടിച്ചാണ് ഇട്ട് കൊടുത്ത വ്യക്തിയാണ് ആദില. അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് Shanavas വീക്കെൻഡ് എപ്പിസോഡിൽ നിന്ന് ഇവർ ആദിലിനെ രക്ഷിച്ചെടുത്തതാണ് അന്നത്തെ ആ ഒരു സംഗതി. ഇവൻ പെങ്ങന്മാരോടുള്ള പാസം കൂടിയിട്ടാണോ അതോ ഇനി വേറെ എന്തെങ്കിലും റീസണോ അറിയില്ല. എന്തായാലും ആദിലിനെ സത്യം പറഞ്ഞാൽ അന്ന് ലിറ്ററലി രക്ഷിച്ചൊരു വ്യക്തിയാണ് Shanavas. ആ ഷാനവാസിനോട് ഏകദേശം ഇനിയും 10 25 30 അത്ര ദിവസമില്ലേ ദിവസം ബാക്കി നിൽക്കെ ആദിലയുടെ ഭാഗത്തുനിന്ന്, ആദിലല്ല ഇതിൽ ആദിലതെ നൂറയും, എനിക്കൊന്നിന് ഒരു പൊടിക്ക് എക്സ്ട്രാ നൂറായിരുന്നു. കാരണം ഇന്നലെ രാത്രി ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോയിൽ വോയിസ് കേട്ടാൽ അറിയാം, അതിലേറ്റവും കൂടുതൽ വളരെ സ്ട്രോങ് ആയിട്ട് don't care, I just don't care എന്നുള്ള രീതിയിൽ പെരുമാറിയിട്ടുള്ളത് നൂറയാണ്. എന്താ കാരണം അറിയോ? Shanavas ഇത് Shanavas ഇന് ഇത് കിട്ടണം, ഞാനതാ പറയുന്നത്, Shanavas ഇന് ഇത് കിട്ടണം. പക്ഷെ ഇത് കിട്ടിയിട്ട് ഒരു മനുഷ്യന് ഇത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, കിട്ടിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് പഠിക്കണം, അതാണ് ഏറ്റവും വലിയ സംഭവം. Shanavas ഇന് ഏറ്റവും നല്ല ഒരു കോംബോ വേണമെങ്കിൽ അതിനുള്ളിൽ ഒരു സുഹൃത്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കഴിഞ്ഞ വർഷമൊക്കെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷത്തെ എനിക്ക് തോന്നുന്നു സിജോ സായി നല്ലൊരു, അവരിപ്പോഴും നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് തുടരുന്നു. നമുക്കത് കാണാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും അതിൻ്റെ മുന്നത്തെ വർഷത്തെ കോംബോ ഈ ഇയാൾ അഖിൽമാരാരും ഷിജുവും തമ്മിൽ ഒരിക്കലും ഒരു മലയാളി മറക്കാത്തൊരു കോംബോ ആണ് അല്ലേ? അതിൻ്റെ മുന്നത്തെ സീസണിൽ കണ്ടിട്ട് ഞാൻ കുറേ കാട് കയറി പോകുന്നില്ല, പക്ഷേ അത്രയും പ്യുവറായിട്ടുള്ളൊരു കോംബോ ആയിരുന്നു. ആ ഒരു കോംബോ ആയിരിക്കും ഇപ്രാവശ്യം ഷാനവാസും അനീഷും തമ്മിൽ എന്നുള്ള ചെറിയ സംശയം ഉണ്ടായിരുന്നു. അതിൽ എതിരെ കളിച്ചിട്ടുള്ളത് നെറിയേട് കാണിച്ചു എന്ന് ഞാൻ പറയില്ല, എതിരെ കളിച്ചിട്ടുള്ളത് സത്യം പറഞ്ഞാൽ Shanavas തന്നെയാണ്. അപ്പോൾ Shanavas പല സിറ്റുവേഷൻസിലും ഈ ആദിലയുടെയും നൂറയുടെയും പ്രീതി പിടിച്ച് പറ്റാനും ഇവരുടെ സംഘം ചേരാനും എത്രയോ അവസരങ്ങളിൽ അനീഷിനെ തള്ളി പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പല സിറ്റുവേഷൻസിലും, പ്രത്യേകിച്ച് ആ സീക്രട്ട് ടാസ്കിൻ്റെ ഇനീഷ്യൽ കാര്യങ്ങൾ കാണുമ്പോഴും എല്ലാ സിറ്റുവേഷൻ കാണുന്ന സമയത്തും വളരെ കൃത്യമായിട്ട് തോന്നും ഇവരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ, അല്ലെങ്കിൽ ഇവരിലേക്ക് എത്താനോ ഇവരെ കൂടെ ഇരിക്കാനോ ഇവരുടെ സൗഹൃദം ബന്ധം ആഗ്രഹിച്ചിട്ടോ ആ ഒരു സിറ്റുവേഷനിലാണ് Shanavas ഇവരോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇവരെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഈ ഒരു ദുരനുഭവം അല്ലെങ്കിൽ ഈ ഒരു പുറകിൽ നിന്നുള്ള കുത്ത് Shanavas എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അടുത്ത ആഴ്ച Shanavas ഇത് എങ്ങനെ സമീപിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് വളരെ സീരിയസ് ആയിട്ട് കാത്തിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ഒരു ബിഗ് ബോസ് പ്രേക്ഷകനാണ് ഞാൻ. ഒന്നത്. രണ്ടാമത്തെ കേസ്, ഞാൻ ആദ്യം വീഡിയോ തുടങ്ങിയ സമയത്തൊരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ രാവിലെ ലൈവ് വെച്ചപ്പോൾ കണ്ടിട്ടുള്ള ഫസ്റ്റ് ഫ്രെയിം Shanavas നോർമൽ കണ്ടീഷനിൽ പുറത്ത് വർക്കൗട്ട് ചെയ്യാറുണ്ട് അല്ലേ, അനീഷും ചെയ്യാറുണ്ട്, അനീഷും ഉണ്ടാവാറുണ്ട് പുറത്ത്. കാരണം സുപ്രഭാതം രാവിലെ അനീഷ് സുപ്രഭാതം രാവിലെ നേരത്തെ തുടങ്ങുമല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോണ്ട് ഞാൻ വെച്ച സമയത്ത് കണ്ടത് അനീഷ് അവിടെ പുല്ലിൽ കിടക്കുന്നു, ആ ഒരു പുറത്തിങ്ങനെ ഗാർഡൻ ഏരിയ കിടക്കുന്നു, Shanavas തൊട്ടടുത്ത് വന്ന് കിടക്കുന്ന ആ ഒരു സീന് കണ്ടു. അപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം, ഈ ആഴ്ചത്തെ സ്ട്രാറ്റജി, ഈ ആഴ്ചത്തെ ഷാനവാസിൻ്റെ സ്ട്രാറ്റജി അനീഷുമായിട്ടുള്ള കോംബോ ആണോ എന്നുള്ളത് ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും കാലം ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് എന്തോ ഭയങ്കര ഗെയിം പ്ലാൻ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഏറ്റവും വലിയ തിരുമണ്ടനായിട്ട് സ്ട്രാറ്റജീസ് മെയ്യുന്നൊരു വ്യക്തിയാണ് shanavas. അപ്പോൾ shanavas ആ ഒരു സിറ്റുവേഷനിൽ ഈ ആഴ്ച അനീഷിനെ കൂട്ടുപിടിച്ചിട്ടാണ് മുന്നോട്ട് പോകാൻ നിൽക്കുന്നതെങ്കിൽ ഇതുവരെ കിട്ടിയതിലും ഏറ്റവും വലിയ സെറ്റ് ബാക്ക് ആയിരിക്കും ഷാനവാസിന് കിട്ടുക. കാരണം വെച്ചാൽ പ്രേക്ഷകർ മണ്ടന്മാരല്ല, ഫാൻസിൻ്റെ കാര്യമല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ ബിഗ് ബോസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് രുദ്രൻ, പഴയ രുദ്രൻ ഫാൻസൊക്കെ എപ്പോഴും ആക്റ്റീവ് തന്നെയാണ്. അവരുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ നിന്ന് പോകുന്നത്. അല്ലെങ്കിൽ ഷാനവാസിൻ്റെ സ്ഥാനത്ത് വേറൊരു വ്യക്തിയാണെങ്കിൽ പോകേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞു. കാരണം വെച്ചാൽ അതിനുള്ള എല്ലാ വഴിയും shanavas തന്നെ ഒരുക്കി തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഈ ആഴ്ച ആ ഒരു കോംബോ പിടിച്ചിട്ടാണ് shanavas പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഷാനവാസിന് അത്ര നല്ല രീതിയിൽ അത് ഗുണം ചെയ്യില്ല. അപ്പോൾ ഞാൻ നോക്കുന്നത് ഈ ആഴ്ച ഷാനവാസിൻ്റെ ഭാഗത്തുനിന്ന് ആ രീതിയിലുള്ളൊരു മൂവ് ഇല്ലാതെ ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ച് മുന്നേറുകയാണെങ്കിൽ ഷാനവാസിന് ഇനിയും സമയമുണ്ട്. ആ ഒരൊറ്റ കാര്യങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. ഇതൊരു വിഷയം. രണ്ടാമത്, ഇന്നലെ ഞാൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ഞാൻ ഇന്നലെ ചെയ്തില്ല. അപ്പോൾ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യാത്തതുകൊണ്ട് തന്നെ പിന്നെ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ് നെവിനും അനുമോളും തമ്മിലുള്ള വിഷയം. അതായത് നെവിനെ anumol വിളിച്ചിട്ടുള്ള, നെവിനോട് anumol പറഞ്ഞിട്ടുള്ള വളരെ മോശമായിട്ടുള്ളൊരു വാക്ക്. ഒരു കാര്യം അറിയോ, കമ്പയർ ചെയ്യല്ല കേട്ടോ. ഈ പിന്നെ കഴിഞ്ഞ ആഴ്ച നെവിൻ ഇവൻ്റെ അനീഷിൻ്റെ മുന്നിൽ വന്ന് കാണിച്ചിട്ട് മുടി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞ സമയത്ത് അനീഷിനോട് ഇങ്ങനെ, അനീഷിനോട് ചെയ്യല്ല, അനീഷ് മുടി ഇങ്ങനെ അങ്ങനെ ആട്ടി, അത് ഇവന് ഇറിറ്റേഷനാണ്, അനീഷിന് ഇറിറ്റേഷനാണ്, അതുകൊണ്ട് ഞാൻ മാറിയിരുന്നു. അത് രണ്ടാമത്തെ മൂന്നാമത്തെ സിറ്റുവേഷനിലാണ്. എന്നിട്ട് അനീഷ് എടുത്തിട്ടത് ക്യാമറയുടെ കാര്യം പറയാൻ വേണ്ടി മാത്രം. ആ സമയത്ത് ഇവരൊക്കെ എടുത്തൊരു സമീപനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ. ഇതേ സിറ്റുവേഷനിൽ ഇന്നലെ anumol കൂടെ ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ്, ഒരു മനുഷ്യജീവിയാണ്, ഒരു സഹജീവിയാണ്. അതിൻ്റെയൊക്കെ അങ്ങനെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അറപ്പാണെന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും അത് ശരിയുള്ള കാര്യമില്ല. അങ്ങനത്തെ ഭാഷയൊന്നും അത് ശരിയല്ല. അവർ എന്തുപയോഗിക്കണം എന്നുള്ള അവരുടെ ഇഷ്ടമാണ്. അനുമോളെ സംബന്ധിച്ച് ഇപ്പം അങ്ങനെയൊന്നും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് യാതൊരു കുഴപ്പവും വരില്ല. കാരണം എന്താ വെച്ചാൽ അത്രയധികം ഇപ്പോൾ ബിഗ് ബോസിൻ്റെ കണ്ടീഷനിലാണ് വരില്ല. പക്ഷേ ഒരിക്കലും ആ മനുഷ്യന് എത്രത്തോളം വിഷമമുണ്ടായി കാണും, നീ രണ്ട് സൈഡ് മുടി കെട്ടിയിട്ട് നിന്നെ കാണുമ്പോൾ തന്നെ അറപ്പാണെന്നൊക്കെ പറയണത്. ഒരു മനുഷ്യനെ നോക്കിയിട്ട് കാണുമ്പോൾ അറപ്പാണെന്ന് പറയുന്നത് യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ പറയുന്നൊരു വ്യക്തിയെ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഫാൻസിൻ്റെ കാര്യം പോട്ടെ, എത്ര മോശമാണതൊക്കെ. എത്രത്തോളം അധപ്പതിച്ച ഡയലോഗാണ് നമ്മളെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യം ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. ലുക്കിംഗ് ഫോർവേഡ്, ഈ വീക്കിൽ shanavas ആരുടെ കൂടെ നിൽക്കും, അനീഷിലേക്ക് തിരിച്ചു വരുമോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതൊന്ന് രാവിലെ ലൈവ് കണ്ടതുകൊണ്ടും രാവിലത്തെ ആ ഒരു പരിപാടികൾ കണ്ടുകൊണ്ടും ഇതിന് മുന്നേ ഉണ്ടായത് കണ്ടുകൊണ്ടും നമുക്ക് തോന്നാം. കാരണം അനീഷ് shanavas ഓരോ വീക്കിലും ഓരോരുത്തരെ വെച്ചിട്ടാണ് പോകുന്നത്. ഇനിയും ദയവ് ചെയ്ത് ആദിലേൻ്റെ നൂറയുടെ അടുത്തേക്ക് പോവാതിരിക്കുക. shanavas അങ്ങോട്ട് കാണിച്ചിട്ടുള്ള, എനിക്ക് തോന്നിയിട്ടുള്ളത് എന്തൊക്കെ ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും എവിടെയോ ഉള്ളിൻ്റെ ഉള്ളിൽ അവന് ഇവരോട് ഒരു ചെറിയ സ്നേഹം ഉണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതിന് കൊടുത്ത സ്നേഹത്തിൻ്റെ ഇരട്ടീൻ്റെ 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 ഇരട്ടി തിരിച്ച് കുത്താണ് കിട്ടിയിട്ടുള്ളത്. ആ കുത്ത് മനസ്സിലാക്കിയിട്ടെങ്കിലും മുന്നോട്ട് ഇവരെയൊക്കെ എന്താൾക്കാരാണ് ഇവർ? കാരണം വെച്ചാൽ ഗെയിം ഷോ ആണ്, സംഗതി സത്യം തന്നെയാണ്, ഗെയിം തന്നെയാണ്. പക്ഷേ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഇന്നലെ രാത്രിയത്തെ ലൈവ് ഞാൻ എൻ്റെ വീഡിയോ ജസ്റ്റ് മുന്നേ പോയി കാണാം. ആ വീഡിയോയിലെല്ലാം ഉണ്ട് ഒരുവിധം. കാരണം ഇന്നലത്തെ വീഡിയോയിൽ Shanavas ഇരുന്ന് ഗദ്ഗതം പറയുന്ന സിറ്റുവേഷൻ, അതിനാണ് എനിക്ക് ദേഷ്യം പിടിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഷാനവാസിനോട് അത്രയും ദേഷ്യം പിടിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ Shanavas ഇവർ ഈ കുത്തുന്ന സിറ്റുവേഷനിൽ Shanavas പോട്ടെ എന്ന പുല്ല് കണ്ട് പോരുകയാണെങ്കിൽ തിരക്കിടില്ല. അത്രയധികം ഇരുന്ന് ഇവരോട് കയ്യും കാലും പിടിച്ച് കരയേണ്ട സിറ്റുവേഷനൊന്നുമില്ല Shanavas. അതൊക്കെ ഒരു സ്വയം ഒരു മനുഷ്യൻ്റെ വില കളയുന്ന പരിപാടിയാണ്. ആ വില കളയുന്ന പരിപാടി ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നൂറും ഇത്രയും സംഭവം ഇന്നലെ രാത്രി പറഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞു. ഇതൊന്നും അവനറിയില്ല അവർ പറഞ്ഞ കാര്യം. പക്ഷേ ഇനി അങ്ങോട്ട് ചെല്ലുക, ആ ഗദ്ഗതം പറഞ്ഞിട്ട് ആ വഴിക്ക് പോവുകയാണ്. ഇനി അങ്ങോട്ട് ചെല്ലുക, പെങ്ങന്മാരുടെ അടുത്തേക്ക് ചെല്ലുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ കാണുന്ന സമയത്ത് അത് ക്രിഞ്ചോട് ക്രിഞ്ചടി ക്രിഞ്ചായി മാറും. എനിക്ക് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.